പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകൻ അരവിന്ദൻ നെല്ലുവായ് രചനയും സംവിധാനവും നിർവഹിച്ച തത്സമയം എന്ന ചലചിത്രത്തിന്റെ ആദ്യ പ്രദർശനം നെല്ലുവായ് ശ്രീ മുല്ലയ്ക്കൽ ക്ഷേത്രാങ്കണത്തിൽ നടന്നു.
മണൽ ചിത്രകാരൻ ബാബു എടക്കുന്നി ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ചിത്രകാരൻ ഗായത്രി ഗുരുവായൂർ, പഞ്ചായത്ത് standing committee chairman Kodumbil Murali, doctor C M Sreekrishnan, R Radhakrishnan, Kalanilayam Gopi, Arya Maharshi, E Salahuddin, K V Ganesh, Rajasekharan Nelluvai, Subhas K Kavungal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അരവിന്ദൻ നെല്ലുവായെ ഉപഹാരം നൽകി അനുമോദിച്ചു. പ്രശസ്ത നടന്മാരും ഗ്രാമവാസികളുമായ 100-നടുത്ത് കലാകാരന്മാർ ചിത്രത്തിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കെ എൻ ശൈലജയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഡിഒപി മണികണ്ഠൻ വടക്കാഞ്ചേരിയും കല രാജേഷും എഡിറ്റിംഗ് സജീഷ് നമ്പൂതിരിയും പ്രൊഡക്ഷൻ കൺട്രോളർ ഗിരീഷ് കൊടുങ്ങല്ലൂരും നിർവഹിച്ചു. മേക്കപ്പ് സിജിൻ കൊടകര, വസ്ത്രാലങ്കാരം ബ്യൂസി ബേബി ജോൺ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ നോർബർട്ട് അനീഷ് ആന്റോയും നിർവഹിച്ചു.
ഒരുമാതിരി ടിവി സീരിയൽ പോലെയാണ് ജീവിതം എന്ന് വിചാരിക്കണ നിങ്ങൾക്കാണ് പ്രശ്നം.
സഹദേവൻ ഏത് കൊമ്പത്ത് പറഞ്ഞാലും ശരി, അവളെ ഞാൻ പൊക്കിയിരിക്കും.
CCTV news, Erumapetty.